Saudi Times news updates. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി ആറ് തിങ്കൾ. സൗദി ബാലൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി abdul raheem പബ്ലിക് റൈറ്റ്സ് പ്രകാരം ഇരുപത് വർഷം തടവ് ശിക്ഷ അനുഭവിക്കണം. പതിമൂന്നാം തവണ കേസ് പരിഗണിച്ച റിയാദ് ക്രിമിനൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഇതോടെ ചില കേന്ദ്രങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളുടെ മുന ഒടിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് റിയാദിലെ റഹീം നിയമസഹായ സമിതി. അതേസമയം ഇന്നു മുതൽ ഒരു മാസത്തിനകം വാദിക്കും പ്രതിക്കും പ്രോസിക്യൂഷനും അപ്പീൽ സമർപ്പിക്കാൻ കോടതി സമയം അനുവദിച്ചു. മുപ്പത്തിനാല് കോടി രൂപ ദിയാധനം സ്വീകരിച്ച് മരിച്ച ബാലൻ അനസ് അൽ ഷഹരിയുടെ കുടുംബം മാപ്പ് നൽകിയതോടെ നേരത്തെ വിധിച്ച വധശിക്ഷ കോടതി റദ്ദാക്കിയിരുന്നു. അതിനാൽ കൂടുതൽ ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് അനസ് അൽ ഷഹരിയുടെ കുടുംബം അപ്പീൽ നൽകാൻ സാധ്യതയില്ല. മറ്റു കുറ്റകൃത്യങ്ങളിൽ പ്രതികളല്ലാത്തത് പരിഗണിച്ച് പ്രോസിക്യൂഷനും അപ്പീൽ സമർപ്പിക്കില്ലെന്നാണ് നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം കോടതി വിധി സ്വാഗതം ചെയ്ത റഹീമിന്റെ അഭിഭാഷകർ ശിക്ഷ ഇളവ് നൽകാൻ അപ്പീൽ സമർപ്പിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല. റിയാദിലെ നിയമസഹായ സമിതി ഇതിന്റെ സാധ്യത പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ പാസാക്കിയ റിപ്പാട്രിയേഷൻ ഓഫ് പ്രിസണേഴ്സ് ആക്ട് പ്രകാരം തടവ് ശിക്ഷ അനുഭവിക്കുന്ന കുറ്റവാളികളെ കൈമാറാൻ വ്യവസ്ഥയുണ്ട്. ഇത് സംബന്ധിച്ച് സൗദി അറേബ്യയുമായി കരാർ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ അവശേഷിക്കുന്ന തടവുകാലം ഇന്ത്യയിൽ തുടരാൻ റഹീമിന് അവകാശമുണ്ട്. ഇത് ആവശ്യപ്പെടുകയും ചെയ്യാം. അന്തിമവിധി പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ അപ്പീൽ കാലയളവ് കഴിയുന്ന ജൂൺ ഇരുപത്തഞ്ചിന് ശേഷം നയതന്ത്ര തലത്തിൽ ഇതിനുള്ള നീക്കം നടത്തിയാൽ എത്രയും പെട്ടെന്ന് റഹീമിന് ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തോ കേരളത്തിലോ സ്ഥിതി ചെയ്യുന്ന ജയിലുകളിൽ അവശേഷിക്കുന്ന തടവുകാലം ചെലവഴിക്കാൻ കഴിയും. പൊതുജനങ്ങളിൽ നിന്ന് പണം സമാഹരിച്ചതിലും കൈമാറിയതിലും അഴിമതിയുണ്ടെന്നായിരുന്നു നിയമസഹായ സമിതിക്കെതിരെയുള്ള ആരോപണം. ചില യൂട്യൂബർമാരും കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകനും സാമൂഹിക മാധ്യമങ്ങൾ വഴി നിരന്തരം ആരോപണമുന്നയിച്ചിരുന്നു. അബ്ദുൾ റഹീമിന്റെ കേസ് തുടക്കം മുതൽ കൈകാര്യം ചെയ്തിരുന്ന റിയാദ് ഇന്ത്യൻ എംബസി മുൻ ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരി സർവീസിൽ നിന്ന് വിരമിച്ച് നാട്ടിലെത്തി വാഹനം വാങ്ങിച്ചതിനെ പോലും റഹീം കേസുമായി ബന്ധപ്പെടുത്തി അപകീർത്തിപ്പെടുത്താൻ ശ്രമം നടന്നു. ഇതിനെതിരെ യൂസഫ് കാക്കഞ്ചേരി പോലീസിൽ പരാതിയും നൽകി. തുടക്കം മുതൽ സഹായവുമായി രംഗത്തുണ്ടായിരുന്ന അഷ്റഫ് വെങ്ങാട്ട് റിയാദിൽ നിന്ന് ദീർഘകാല അവധിയിൽ നാട്ടിലേക്ക് പോയതും അഴിമതി ആരോപണത്തിൽ കുടുങ്ങുമെന്ന ഭയത്തിലായിരുന്നു എന്നും ചിലർ പ്രചരിപ്പിച്ചിരുന്നു. കൊല്ലപ്പെട്ട ബാലൻ അനസൽ ഷഹരിയുടെ കുടുംബത്തിന് മുഴുവൻ തുകയും കൈമാറിയിട്ടില്ലെന്നും അഭിഭാഷകനുമായി ചേർന്ന് ചിലർ അഴിമതിക്ക് കളമൊരുക്കിയെന്നും പ്രചാരണം നടന്നു. ഇതിനെതിരെ ഗവർണറേറ്റിൽ ലഭിച്ച പരാതിയാണ് അന്തിമവിധി വൈകാൻ കാരണമെന്നായിരുന്നു മറ്റൊരു ആരോപണം. വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം അന്തിമ വിധി വരാൻ വൈകിയതോടെ റഹീമിന്റെ മാതാവും സഹോദരനും അമ്മാവനും സഹായ സമിതി അറിയാതെ റിയാദ് ജയിലിലെത്തിയതും വിവാദമായിരുന്നു.
അബഹയിലെത്തിയ മാതാവും സംഘവും ജയിലിലെത്തിയെങ്കിലും ആദ്യം കൂടിക്കാഴ്ചയ്ക്ക് റഹീം വിസമ്മതിച്ചു. ഇതോടെ സന്ദർശനം കൂടുതൽ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഇടവരുത്തി. തുടർന്ന് മാതാവ് ഉംറ നിർവഹിച്ചു മടങ്ങിവരികയും സാമൂഹിക പ്രവർത്തകരും ജയിൽ അധികൃതരും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതോടെയാണ് റഹീം ഉമ്മയെ കാണാൻ സന്നദ്ധനായത്. അന്ന് റഹീമിന്റെ മാതാവ് സഹായ സമിതിയെ അവിശ്വസിച്ചതിൽ റിയാദിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷമാപണം നടത്തിയാണ് മടങ്ങിയത്.
തെറ്റ് വന്നു പോയില്ല എന്ന് പറയില്ല. ഇതിലൊക്കെ തെറ്റെന്നാ പറഞ്ഞതും ആക്കിയതൊക്കെ നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങളെല്ലാവരും, ഒരാളൊരാളായിട്ടല്ല, എല്ലാവരും. ഇത്രയും നിങ്ങളോട് പറയാതെ വേറെ ഒന്നും പറയാനില്ല.
കേരളത്തിൽ റഹീം നിയമസഹായ സമിതി സമാഹരിച്ച മുപ്പത്തിനാല് കോടി രൂപ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ എംബസിക്കാണ് കൈമാറിയത്. റിയാദ് ഗവർണറേറ്റ് വഴി എംബസി തുക കോടതിയിലേക്ക് കൈമാറി. പ്രസ്തുത തുക അനന്തരാവകാശികൾക്ക് വിതരണം ചെയ്യുന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശവും ഓരോരുത്തർക്കും അവകാശപ്പെട്ട തുകയും രേഖപ്പെടുത്തിയാണ് കോടതി വധശിക്ഷ റദ്ദാക്കിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിനുശേഷവും സഹായ സമിതിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ ആക്ഷേപം തുടർന്നിരുന്നു. എന്നാൽ ആക്ഷേപം നടത്തിയ സംഘത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് കോടതി ഉത്തരവ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം സ്വാഭാവിക നിയമ നടപടിക്രമങ്ങളാണ് അന്തിമവിധി വരാൻ വൈകിയതെന്നാണ് നിയമവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് കേസിന് ആസ്പദമായ സംഭവം. ഇതുവരെ തടവിൽ കഴിഞ്ഞത് തടവായി പരിഗണിച്ച് ബാക്കിയുള്ള കാലം ശിക്ഷ അനുഭവിച്ചാൽ മതിയാകും. ഇതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം റഹീമിന് മോചനം സാധ്യമാകുമെന്നാണ് വ്യക്തമാകുന്നത്. റിപ്പാട്രിയേഷൻ ഓഫ് പ്രിസണേഴ്സ് ആക്ട് പ്രകാരം ഇന്ത്യ സൗദി ഉഭയകക്ഷി കരാറിന്റെ ഗുണഭോക്താവാണ് റഹീം. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജയിലിലേക്ക് മാറണമെന്ന് അപേക്ഷ സമർപ്പിച്ചാൽ എത്രയും വേഗം റഹീമിന് ഇന്ത്യയിലെത്താൻ കഴിയും. അതിനുള്ള നിയമസഹായം നിയമസഹായ സമിതി ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.